ഇന്ന് നമുക്ക് ക്യാരറ്റ് കൊണ്ടുണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ക്യാരറ്റ് ഹൽവയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റുള്ള ഹൽവയാണ്. നിങ്ങൾ എന്തായാലും ഇതൊരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണേ. എന്നാൽ നമുക്ക് അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാന് ചൂടാക്കിയ ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്കതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ കാഷ്യൂ എത്ര വേണ്ടതെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് ഈ അണ്ടിപ്പരിപ്പ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് ഈ അണ്ടിപ്പരിപ്പ് ഒന്ന് മാറ്റി വെച്ച ശേഷം ഇതേ നെയ്യിൽ തന്നെയാണ് നമ്മൾ ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാ അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് കൊടുത്ത ശേഷം ഇതിലേക്കൊന്ന് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് അതേ നെയ്യിൽ തന്നെ 1.5 കപ്പ് ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ക്യാരറ്റ് ഇട്ട് കൊടുത്ത ശേഷം ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് സോട്ട് ചെയ്തെടുക്കണം. അതിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് മാറി അത് ചെറുതായിട്ടൊന്ന് റോസ്റ്റായി വരുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ആ നെയ്യിലിട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം 5 മിനിറ്റോളം ആയിട്ടുണ്ട്. നമ്മുടെ ആ ക്യാരറ്റിൻ്റെ കളറൊക്കെ ഒന്ന് ചെറുതായി മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പാലാണ്. അപ്പോൾ ഏകദേശം 1 കപ്പ് പാല് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1.5 കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതിലേക്ക് 1 കപ്പ് പാലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഏകദേശം ഒരു 4-5 പേർക്ക് ഡെസേർട്ട് ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചല്ലേ കഴിക്കുള്ളൂ. അപ്പോൾ ആ ഒരു അളവിലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ ഈ പാലൊന്ന് തിളച്ച് വരണം. അപ്പോൾ ഫുള്ളായിട്ട് ഫ്ലെയിം വെച്ച ശേഷം പാല് തിളച്ചിട്ട് പിന്നെ നമുക്കൊന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ പാലും അതുപോലെ തന്നെ ക്യാരറ്റും കൂടി ഒപ്പാവണ വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതാ പാല് തിളച്ച് വന്ന ശേഷം നമുക്കിതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു 6 ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരേൻ്റെ അളവും നമുക്ക് ആദ്യം പറഞ്ഞ പോലെ തന്നെ കാഷ്യൂവിൻ്റെ അളവ് പറയണ പോലെ കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് പഞ്ചസാര ഇനിയും കൂട്ടാം, ഇല്ല കുറവ് മതി എന്നുണ്ടെങ്കിൽ ഇതിനെക്കാട്ടിലും കുറവ് ഇട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഏകദേശം ഹൽവേൻ്റെ ആ ഒരു മധുരമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നോർമലായിട്ട് നമുക്ക് ഹൽവയ്ക്കുള്ള ആ ഒരു മധുരമാണ് ഇപ്പോൾ അത് ഉണ്ടാവുക. ഇപ്പോൾ നമ്മൾ തിളച്ച് കൊടുത്ത ശേഷം ആ ഒരു പഞ്ചസാരയും കൂടി ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഈ ഒരു പാലും അതുപോലെ തന്നെ ക്യാരറ്റും കൂടി ഒപ്പായിട്ട് വരണം. ആ ഒരു രീതിക്ക് നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം.
ആ ഒരു പാലിൽ കിടന്ന് നമ്മുടെ ക്യാരറ്റൊക്കെ ഒന്ന് വെന്ത് സോഫ്റ്റായി വരും. ഏകദേശം ഒരു 10-15 മിനിറ്റോളം നമ്മളൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ കണ്ടില്ലേ, നമ്മുടെ ആ ക്യാരറ്റിൻ്റെ കൂടെ പാലൊക്കെ നന്നായി മിക്സായി വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതുപോലെ പാലൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ട് വരണം. അതുവരെ നമ്മളിത് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. നമുക്കിതിലേക്ക് ഒരു ഏലക്ക പൊടിച്ച് വെച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ നമ്മുടെ ക്യാരറ്റ് ഹൽവേൻ്റെ ആ ഒരു ടെക്സ്ചർ കറക്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ റോസ്റ്റ് ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പ് കൂടി ഒന്ന് ആഡ് ചെയ്ത് ഇളക്കി കൊടുക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ ഒരു 5-6 ക്യാരറ്റ് ഉണ്ടെങ്കിൽ തന്നെ നമുക്കൊരു 3-4 പേർക്കുള്ള ക്യാരറ്റ് halwa ഉണ്ടാക്കാം. ഈ ഒരു ടെക്സ്ചറിലെത്തുമ്പോൾ നമുക്ക് ഒരു ടീസ്പൂണ് നെയ്യും കൂടി ഒന്ന് ആഡ് ചെയ്ത് ഇളക്കി കൊടുക്കുമ്പോൾ ആ ഒരു പാനിൽ നിന്ന് കണ്ടില്ലേ വിട്ട് വരുന്നത്, ആ ഒരു രീതിക്ക് നമ്മളിത് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇതാണ് കറക്റ്റ് ആ ഒരു ഹൽവേൻ്റെ ടെക്സ്ചർ എന്ന് പറയുന്നത്. പാനിൽ ഒട്ടിപ്പിടിക്കാതെ വരണം. ഇനി നമുക്ക് ഇതിലേക്ക് റോസ്റ്റ് ചെയ്ത് വെച്ച കാഷ്യൂം കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ക്യാരറ്റ് halwa റെഡിയായി. അപ്പോൾ അതാ ഈ ഒരു രീതിക്ക് ആവണ വരെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഏകദേശം ഒരു 20 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഈ ഒരു halwa റെഡിയാക്കി എടുക്കാൻ പറ്റും. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്കൊക്കെ ഒരു ഡെസേർട്ട് കൊടുക്കാൻ പറ്റിയ ഒരു ഹൽവയും കൂടിയാണ്. നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച ആ കാഷ്യും കൂടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ക്യാരറ്റ് halwa റെഡിയായി. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ നമ്മുടെ ക്യാരറ്റ് halwa നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. മറക്കാണ്ട് ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.